ശ്രീമുദ്ര കലാഗുരുകുലവും ചിത്ര ആർട്സ് ഫൗണ്ടേഷനും സംയുക്തമായി ശ്രീമോഹന നടനം നാഷണൽ ഡാൻസ് ഫെസ്റ്റിവൽ പെരുമ്പാവൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 1, 2 തീയതികളിലാണ് നൃത്തവിസ്മയം നടക്കുന്നത്. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ഒരു വേദി നൽകുന്നതിനൊപ്പം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിനും കൂടിയാണ് ഡാൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ അഭിലാഷ് വി ആർ നാഥ് ഫെസ്റ്റിവൽ ചെയർമാനായും നാട്യശ്രീ ചിത്ര സുകുമാരൻ ഫെസ്റ്റിവൽ ഡയറക്ടറായും ബി ആർ വിക്രംകുമാർ ഫെസ്റ്റിവൽ അഡ്വൈസറായും പ്രവർത്തിക്കുന്നു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി 1, 2 തീയതികളിലായി നടക്കുന്ന ഫെസ്റ്റിവലിൽ ഇന്ത്യയിലെ 13-ഓളം വ്യത്യസ്ത തരം നൃത്തങ്ങളാണ് 28 ടീമുകൾ അവതരിപ്പിക്കുന്നതെന്ന് പ്രശസ്ത നർത്തകിയും ഫെസ്റ്റിവൽ ഡയറക്ടറുമായ നാട്യശ്രീ ചിത്ര സുകുമാരൻ അറിയിച്ചു.
ഓം ഗുരുഭ്യോ നമഃ. നമസ്കാരം. ഫെബ്രുവരി 1, 2 തീയതികളിൽ ശ്രീ മോഹന നടനം ഡാൻസ് ഫെസ്റ്റിവൽ പെരുമ്പാവൂർ ഫൈൻ ആർട്സിൽ വച്ച് നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ശ്രീമുദ്ര കലാഗുരുകുലവും ചിത്ര ആർട്സ് ഫൗണ്ടേഷനും the dance India മാഗസിന്റെ സഹകരണത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ 13 വിവിധ ഇനം നൃത്തരൂപങ്ങൾ 28 നർത്തകരുടെ കൂട്ടായ്മയിലൂടെ 2 ദിവസമായിട്ട് വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയാണ് ഈ പരിപാടി. പ്രവേശനം തീർത്തും സൗജന്യമാണ്. നിങ്ങളേവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
News desk, Perumbavoor.